ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ ഒരു SCERT chapter നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചോദ്യങ്ങൾ വന്നു കണ്ടിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഉത്തരപർവ്വത മേഖലയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് സമതലങ്ങൾ, ഉത്തരമഹാസമതലത്തെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സമതലങ്ങളിലൂടെ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം 7 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലവും ഫലഭൂയിഷ്ഠവുമായ ഭൂവിഭാഗമാണ് എന്ത്? ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നതാ നമുക്ക് ഈ ഒരു ഏരിയയാണ് സമതലം എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയാണ് സമതലം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സമതലം ഉണ്ടാവുന്നത്? ഇത് നമുക്കറിയാം, ഹിമാലയ നദികളായിട്ടുള്ള ഗംഗ, സിന്ധു, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര ഇവയുടെ പോഷക നദികളൊക്കെ കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഡെപ്പോസിറ്റ് കൊണ്ടുണ്ടാകുന്ന ഒരു ഫലഭൂയിഷ്ഠിയായിട്ടുള്ള സ്ഥലമാണെന്ത് ഈ ഒരു സമതലം എന്ന് പറയുന്നത്. ആ ഉത്തര മഹാസമതലത്തെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ ശിലാമണ്ഡല ഫലകങ്ങൾ തമ്മിൽ സംയോജിച്ച് ഭൗമപാളി മടങ്ങി വരുന്നതാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഹിമാലയത്തിന്റെ രൂപീകരണ വേളയിൽ തെക്കു പർവ്വത നിരകൾക്ക് സമാന്തരമായി, അതായത് തെക്ക് പർവ്വതനിരകൾക്ക് സമാന്തരമായി 2000 മീറ്ററിലധികം താഴ്ചയുള്ള അഗാധ ഗർത്തം സൃഷ്ടിക്കപ്പെട്ടു. ഹിമാലയത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന നദികളുടെ അനേകായിരം വർഷങ്ങൾ തുടർന്നു വരുന്ന നിക്ഷേപണ പ്രക്രിയയിലൂടെ ഫലമായി അതിവിശാലമായ സമതലം രൂപം കൊണ്ടു. ഓക്കെ, ഏതാണ്ട് 7 ലക്ഷം ചോദ്യമാണ്, ഏതാണ്ട് 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ കിലോമീറ്ററുകളോളം കനത്തിലും അവസാദങ്ങൾ നിക്ഷേപിക്കുകയുണ്ടായി. ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളാണ്. അപ്പൊ 7 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് അതിന്റെ എന്ത് വിസ്തീർണം എന്ന് പറയുന്നത്, വിസ്തൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളൊന്നാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ എന്നും ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പൊ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്ന കാര്യം? ഹിമാലയ നദികളായിട്ടുള്ള സിന്ധു, അതുപോലെ തന്നെ ഗംഗ, ബ്രഹ്മപുത്ര ഇവ കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഡെപ്പോസിറ്റ് ഉണ്ടായ സമതലമാണ് ഏത്? ഈ ഒരു ഉത്തര മഹാസമതലം എന്ന് പറയുന്ന സംഗതി. വളരെയധികം ഫലഭൂയിഷ്ഠിയുള്ള എക്കൽ മണ്ണ് ഈ സമതലത്തിന്റെ സവിശേഷതയാണ്. അപ്പോൾ 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ അതിന്റെ എന്ത് വിസ്തൃതി എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. ഇനി നദികൾ മെനഞ്ഞ സമതലങ്ങൾ ഏതേത് നദികളുടെ നിക്ഷേപണത്തിന്റെ ഫലമായി രൂപം കൊണ്ടിട്ടുള്ളതാണ് എന്ന് നമുക്ക് നോക്കാം. സമതലത്തിന്റെ പേര് എന്താണ് നമുക്ക്? പഞ്ചാബ് ഹരിയാന സമതലം. സമതലത്തിന്റെ പേരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പഞ്ചാബ് ഹരിയാന സമതലം. ഭൂരൂപീകരണത്തിന് കാരണമാകുന്ന നദികളാണ് സിന്ധുവും പോഷക നദികളും. അപ്പൊ സിന്ധുവും പോഷക നദികളും എന്ന് പറയുന്നത് പഞ്ചാബ് ഹരിയാന സമതലം. ഓക്കെ, സിന്ധുവും പോഷക നദികൾ ഉണ്ടാക്കുന്ന സമതലമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ലൂണി സരസ്വതി നദികൾ ഉണ്ടാക്കുന്ന സമതലമാണ് രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലം. അതുപോലെ തന്നെ ഗംഗയും പോഷക നദികൾ ഉണ്ടാക്കുന്ന സമതലമാണ് ഇത് ഗംഗാ സമതലം. അതുപോലെ തന്നെ ബ്രഹ്മപുത്രയും പോഷക നദികൾ ഉണ്ടാക്കുന്നതാണ് ആസാമിലെ ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഒരു ഓരോരോ ഭൂരൂപീകരണത്തിന് കാരണമായ നദികൾ ഏതൊക്കെയാണ്? സിന്ധുവും പോഷക നദികളും ചേർന്നാണ് പഞ്ചാബ് ഹരിയാന സമതലം. ലൂണി സരസ്വതി നദികൾ ചേർന്നാണ് രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലം. അതുപോലെ തന്നെ ഗംഗയും പോഷക നദിയും ചേർന്നാണ് ഗംഗാ സമതലം. ബ്രഹ്മപുത്രയും പോഷക നദികളും ചേർന്നാണ് ആസാമിലെ ബ്രഹ്മപുത്ര സമതലം എന്ന് ഓർത്തിരിക്കുക. അപ്പൊ സമതലത്തെ കുറിച്ച് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന ഏതാണെന്ന് നോക്കാം. ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയർവർഗ്ഗങ്ങൾ എന്നിങ്ങനെ ഉത്തര മഹാസമുദ്രങ്ങൾ കൃഷി ചെയ്യുന്ന വിളകൾ നിരവധിയാണ്. ഒരുപാട് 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 കൃഷി ഒരുപാട് വിളകൾ കൃഷി ചെയ്യുന്ന ഒരു മേഖലയാണ് ഉത്തര മഹാസമുദ്രം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന ഈ ഉത്തര മഹാസമുദ്രമാണ്. ഇത് ഓർത്തിരിക്കുക. അപ്പോൾ ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയർവർഗ്ഗങ്ങൾ എന്നിങ്ങനെ ഉത്തര മഹാസമുദ്രങ്ങളിൽ കൃഷി ചെയ്യുന്ന വിളകൾ നിരവധിയാണ്. ഈ പ്രദേശം ഇന്ത്യയുടെ ധാന്യപുര. ഇന്ത്യയുടെ ധാന്യപുര ഏതാണ്? ഉത്തര മഹാസമുദ്രമാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളൊന്നാണ് ഉത്തര മഹാസമുദ്രം. ലോകത്തിലെ തന്നെ ഏറ്റവും ജനനിബിഡമായ ഒരു പ്രദേശങ്ങളൊന്നാണ് ഏത്? ഈ ഉത്തര മഹാസമുദ്രം എന്ന് പറഞ്ഞത്. ഇനി ഉത്തര മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് നമുക്കറിയാം, രാജസ്ഥാനിലെ മരുഭൂമി. ഏത് മരുഭൂമിയാണ്? ധാർ മരുഭൂമിയൊക്കെ ഉള്ളത് ഈ പടിഞ്ഞാറ് ഭാഗത്താണ്. ഉത്തര മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും മരുഭൂമിയാണ്. ഈ മരുഭൂമിക്ക് ധാർ എന്നാണ് പേര്. ഇതിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഈ മരുഭൂമിയിലാണ്. അപ്പോൾ ധാർ മരുഭൂമി ഇന്ത്യയിലാണ്, അത് രാജസ്ഥാൻ സംസ്ഥാനത്താണ്, പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഈ മരുഭൂമിയിലാണ്. ലൂണി നദിയും ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സരസ്വതി നദിയുമാണ് ഈ സമതല ഭാഗത്തിന്റെ രൂപീകരണത്തിൽ പങ്കുവഹിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മരുഭൂമി മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നത്. അപ്പൊ ഈർപ്പം തീരെയില്ലാത്ത, ഈർപ്പം എന്ന് പറഞ്ഞാൽ തീരെയില്ല, ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മരുഭൂമി മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇവിടെ ഈ ധാർ മരുഭൂമിയിൽ കാണപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് ഇവിടുത്തെ സ്വാഭാവിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ധാർ മരുഭൂമിയുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്വാഭാവിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത് മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ്. രാജസ്ഥാനിൽ ഒരാണ്ടിൽ ലഭിക്കുന്നതിൽ കൂടുതൽ മഴ കേരളത്തിൽ ഒരു ദിവസം ലഭിക്കുന്നു എന്ന് ഓർക്കണം. അപ്പോൾ ഈ കേരളത്തിൽ ഒരു ദിവസം ലഭിക്കുന്ന മഴ അവിടെ ഒരാണ്ടിൽ ലഭിക്കുന്നു എന്നും ഓർക്കുക. ഇത് ധാർ മരുഭൂമിയിലെ ഒരു സാധാരണ ഒരു കാഴ്ചയാണ് ഈ ചിത്രം. എന്താ പറയുന്നത്? രാജസ്ഥാനിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകളാണ് ബജ്റ, അതുപോലെ തന്നെ ജോവർ എന്നിവ. രാജസ്ഥാനിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകളാണ് ബജ്റ, അതുപോലെ തന്നെ ജോവർ എന്നിവ. ഈ വിളകളുടെ വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ മാത്രമേ ആവശ്യമുള്ളൂ. മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചാണ് ഇവിടുത്തെ കൃഷി. ഓക്കെ, സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന് രൂപം നൽകുന്ന വിശാലമായ സമതല പ്രദേശമാണ് പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം. ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവ പ്രധാന വിളകളാണ് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ഈ ഒരു സമതല മേഖലയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത നോക്കാൻ പോകുന്ന നേരെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞ അടുത്ത ഭൂപ്രകൃതി വിഭാഗമാണ്. അപ്പോൾ നമ്മൾ ഉത്തര പർവ്വത മേഖല നോക്കി, അതുപോലെ ഉത്തര മഹാസമുദ്രം നോക്കി, അടുത്താണ് ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യയുടെ ഒരു വീരൂപം, അതായത് അങ്ങ് ഇവിടെ ഗുജറാത്ത് മുതൽ ഇപ്പുറത്തെ സുന്ദർബൻസ് വരെ അങ്ങനെ ഈ ഒരു വീരൂപത്താൽ വരാം. അതായത് ഇവിടെ അറബിക്കടല്, ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രം, അതുപോലെ ഇവിടെ ബേ ഓഫ് ബംഗാൾ, ആ മൂന്ന് സ്ഥലത്തും മൂന്ന് സൈഡും എന്താണ്? ഒക്കെ കടലാണ് അല്ലെങ്കിൽ സമുദ്രമാണ്. ഓക്കെ, ആ ഒരു ഇതിനെ പറയുന്നത് പെനിൻസുല എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമി പറഞ്ഞാൽ മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും ഉൾപ്പെട്ട ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി എന്നറിയപ്പെടുന്നത്. ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്ന ഭൂവിഭാഗമാണ്. ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും വിശാലമായ ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഇത് ഉപദ്വീപ പീഠഭൂമി എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഉപദ്വീപ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗമാണ്. അപ്പോൾ ഉത്തര മഹാസമുദ്രം എത്രയാണ്? 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഇതിന്റെ വിസ്തൃതി. എന്നാൽ ഇവിടെ ഉപദ്വീപ പീഠഭൂമിയിൽ വരുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും വിശാലവുമായ ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഇത് ഉപദ്വീപ പീഠഭൂമി എന്ന് പറയുന്നത്. ആ ഉപദ്വീപ പീഠഭൂമിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഈ ചിത്രത്തിൽ കാണുന്നത്. ഇത് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഇങ്ങനെ പരന്ന് കിടക്കുന്നതായി ഈ കാണുന്ന ഉപദ്വീപ പീഠഭൂമി. അവിടെയാണ് മാൾവ പീഠഭൂമിന്റെ സബ് ക്ലാസിഫിക്കേഷൻ ആണ്. മാൾവ പീഠഭൂമിയുണ്ട്, അതിന് ഡെക്കാൻ പീഠഭൂമിയുണ്ട്, അതുപോലെ ചോട്ടാനാഗ്പൂർ പീഠഭൂമിയുണ്ട്. ഈ മാൾവ പീഠഭൂമിയുടെ ഒരു പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ആരവല്ലി പർവ്വതനിരയുള്ളത്. അതുപോലെ തന്നെ വിന്ധ്യ സത്പുര പർവ്വതനിരകള് അതൊക്കെ ഈ ഒരു ഉപദ്വീപ പീഠഭൂമി വിഭാഗത്തിലാണ് കാണപ്പെടുന്നത്. ഡെക്കാൻ പീഠഭൂമി കാണാം, പൂർവ്വഘട്ടം പശ്ചിമഘട്ടം ഒക്കെ ഇതിന്റെ ഭാഗത്തുണ്ട് നമുക്കറിയാം. അതുപോലെ തന്നെ ചോട്ടാനാഗ്പൂർ പീഠഭൂമി. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത് നോക്കേ. ഓക്കെ, നിമ്നോ നദികൾ നിറഞ്ഞ ഈ ഭൂമി വിഭാഗത്തിന്റെ വിസ്തൃതി ഏകദേശം 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പോൾ 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഉത്തരപർവ്വത മേഖല 5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി. അതുപോലെ തന്നെ ഉത്തര മഹാസമുദ്രം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി. എന്നാൽ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത് ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും വിസ്തൃതിയുള്ളതുമായ ഒരു ഭൂവിഭാഗമാണ്. 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഇതൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെക്കുക. പർവ്വതങ്ങൾ, പീഠഭൂമികൾ, താഴ്വരകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്. ഈ മേഖലയിൽ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. 2635, 2695, 2695, 2695 മീറ്ററാണ് ഇതിന്റെ ഉയരം. 2695 മീറ്ററാണ് ഈ ആനമുടിയുടെ ഉയരം എന്ന് ഓർത്തിരിക്കുക. ഇത് കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. വിവിധ തരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഈ മേഖലയിലുള്ളതിനാൽ ഉപദ്വീപീയ പീഠഭൂമിയെ ധാതു കലവറ എന്നറിയപ്പെടുന്നു. അപ്പൊ ധാതു കലവറ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതു കലവറ. എന്നാൽ ഇത് ധാന്യപുര എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമുദ്രമാണ്. ഉപദ്വീപീയ പീഠഭൂമി അറിയപ്പെടുന്നത് ധാതു കലവറ. ധാതു കലവറ എന്നറിയപ്പെടുന്ന ഉപദ്വീപീയ പീഠഭൂമിയാണ്. കാലികമായി മാത്രം മഴ ലഭിക്കുന്ന ഇവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളും തേക്ക്, സാൽ, ചന്ദനം, മുള എന്നിവ ഇവിടെ കാണപ്പെടുന്നു. ധാരാളം മഴ ലഭിക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ പടിഞ്ഞാറൻ ചെരുവുകളോട് ആകട്ടെ ഉഷ്ണമേഖല മഴക്കാടുകളുള്ളത്. അപ്പോൾ ഉഷ്ണമേഖല മഴക്കാടുകൾ ഇവിടെ ഉണ്ട് പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗത്തൊക്കെ. ഓക്കെ, ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. അതായത് നമുക്കറിയാം ഡെക്കാൻ പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് തെക്ക് ഭാഗത്ത്. ആ ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്താണ് ഡെക്കാൻ പീഠഭൂമി ഉള്ളത്. ഈ ഡെക്കാൻ പീഠഭൂമിയുടെ മിക്ക പ്രദേശങ്ങളും അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഒഴുകിപ്പരന്ന ലാവ തണുത്തുണ്ടായതാണ്. പ്രധാനമായും ബസാൾട്ട് എന്ന ആഗ്നേയശിലകളാൽ നിർമ്മിതമായ. അപ്പോ ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ആഗ്നേയശില ഏതാണ്? ബസാൾട്ട്. ബസാൾട്ട് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആഗ്നേയശില ബസാൾട്ടാണ്. പ്രധാനമായും ബസാൾട്ട് എന്ന ആഗ്നേയശിലകളാൽ നിർമ്മിതമായ ഈ പീഠഭൂമിയിൽ വ്യാപകമായി കറുത്ത മണ്ണ്, അതായത് ബ്ലാക്ക് സോയിൽ കാണപ്പെടുന്നു, കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഈ മണ്ണ് പരുത്തി കൃഷിക്ക്, അതായത് കോട്ടൺ കൾട്ടിവേഷൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ ഒരു മേഖലയിലാണ്. കാര്യം കറുത്ത പരുത്തി മണ്ണ് ഈ കോട്ടൺ കൃഷിക്ക് പ്രാധാന്യമാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായതിനാൽ കറുത്ത പരുത്തി മണ്ണ് എന്നറിയപ്പെടുന്നു. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിൽ ചെമ്മണ്ണ് ധാരാളമായി കാണപ്പെടുന്നു. താരതമ്യേന ഫലഭൂയിഷ്ടി കുറവായ ഈ മണ്ണിലെ ഇരുമ്പിന്റെ അംശം ഇതിന് ചുവപ്പ് നിറം നൽകുന്നു, ചുവപ്പ് നിറം നൽകുന്നു. അതുപോലെ മൺസൂണും മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ലാറ്ററൈറ്റ് മണ്ണ് രൂപം കൊള്ളുന്നു. ഓക്കെ, ഉപദ്വീപീയ പീഠഭൂമിയുടെ അനേകം നദികളെ ഉത്ഭവ പ്രവേശം കൂടിയാണ് ഇവിടെ. അപ്പോൾ പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഒരുപാട് നദികൾ ഇവിടെ ഉത്ഭവിക്കുന്നത് ഏതൊക്കെയാണ് നമുക്കറിയാം. ഉപദ്വീപീയ നദികളായിട്ടുള്ള മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി ഒക്കെ. അതുപോലെ തന്നെ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി ഇതൊക്കെ ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന നദികളാണ്. കാര്യം ഇതൊക്കെ ഈ പൂർവ്വ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്. ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് അങ്ങ് കിഴക്കോട്ടൊഴുകി ഇവിടെ ബേ ഓഫ് ബംഗാൾ ചെന്ന് പതിക്കുന്ന നദികളാണ്. ഇതിൽ പശ്ചിമകാലം അതിൽ നർമ്മദയും താപ്തിയും മാത്രമാണ്. നർമ്മദയും താപ്തിയും മാത്രമാണ് എവിടെ കിഴക്കോട്ടൊഴുകാതെ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചെന്ന് പതിക്കുന്ന രണ്ട് നദികളാണ് നർമ്മദയും താപ്തിയും എന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ ഉപദ്വീപീയ നദികളുടെ ക്ലാസിഫിക്കേഷൻ ആണ്. അപ്പൊ ഉപദ്വീപീയ നദിയെ പറയുന്ന വേറെ പേരാണ് ധാതു കലവറ എന്നറിയപ്പെടുന്നു. ഈ ഡെക്കാൻ പീഠഭൂമി കറുത്തമണ്ണ് കാണപ്പെടുന്നു, ബസാൾട്ട് ശിലയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഓർത്തിരിക്കുക, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി മഹാനദി എന്ന് പറഞ്ഞാൽ മൈക്കലാമലനിരകളിൽ നിന്നും ഉത്ഭവിച്ചുകൊണ്ട് ഇബിഡലാണ് അതിന്റെ പോഷകനദികൾ. ഗോദാവരി പശ്ചിമഘട്ടം ഒക്കെ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഓക്കെ, ഇന്ദ്രാവതി, ശബരി, ശബരി ഒക്കെ ഇന്ദ്രാവതി ശബരിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പോഷകനദികൾ. കൃഷ്ണ പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ, കൃഷ്ണ മഹാബലേശ്വർ കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഓക്കെ, ഭീമ തുംഗഭദ്രയാണ് പ്രധാന പോഷകനദികൾ. കാവേരി പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നു. കബനി അമരാവതിയാണ് ഇതിന്റെ പ്രധാന പോഷകനദികൾ. നർമ്മദ മൈക്കലാമലകളിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് പടിഞ്ഞാറോട്ടൊഴുകി. അപ്പോൾ ഉപദ്വീപ നദികളിൽ നിന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഏത്? നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ്. ഹിരൺ ബഞ്ചനാണ് ഇതിന്റെ പോഷക നദികൾ എന്നറിയപ്പെടുന്നത്. താപ്തി നദി മുൾട്ടായി പീഠഭൂമി അല്ലെങ്കിൽ മധ്യപ്രദേശിലെ മുൾട്ടായി കാടിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് അതും പടിഞ്ഞാറോട്ടൊഴുകി അവിടെ ചെന്ന് പതിക്കുന്നു. അത് അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നുണ്ട് പടിഞ്ഞാറോട്ടൊഴുകി. അപ്പോ ഈ നമുക്കറിയാം ഇന്ത്യയെ തെക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യ എന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു നദിയാണ് ഏത്? നർമ്മദാ നദി. അത് പർവ്വതനിര ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? അത് വിന്ധ്യ പർവ്വതനിരയാണ്. വിന്ധ്യ പർവ്വതനിര. അപ്പൊ വിന്ധ്യാസപ്പുര, ഈ വിന്ധ്യാസപ്പുര മലനിരകളുടെ ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? ഈ നർമ്മദാ നദി പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. അതുപോലെ തന്നെ അത് തൊട്ടാഴെ താപ്തി നദി. ഓർത്തിരിക്കുക. ഇനി ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. മിക്ക ഉപദ്വീപീയ നദികളിലും വെള്ളച്ചാട്ടം സാധാരണമാണ്. കർണാടകത്തിലെ ശരാവതി നദിയിലെ ജോഗ് ഫാൾസ് 225 മീറ്റർ ആണ് ഇതിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം. അപ്പോൾ ഏതാണ് ഉപദ്വീപീയ നദികളിലെ ഏറ്റവും നീളം കൂടിയ നദി? ഗോദാവരി നദിയാണ്. മിക്ക ഉപദ്വീപീയ നദികളിലും വെള്ളച്ചാട്ടം സാധാരണമാണ്. കർണാടകത്തിലെ ശരാവതി നദിയിലെ ജോഗ് ഫാൾസ് 225 മീറ്റർ ആണ് ഇതിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം. ഹിമാലയ നദികളും ഉപദ്വീപ നദികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ക്ലാസിഫൈ ചെയ്യാൻ. എന്തൊക്കെയാണ് ഹിമാലയ നദികൾ എന്ന് പറഞ്ഞാൽ? ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എന്നാൽ ഉപദ്വീപ നദി ഉപദ്വീപീയ പീഠഭൂമിയിലെ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അതായത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് മെയിനായിട്ട്. ഓക്കെ, അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമാണ്. അപരദന തീവ്രത കൂടുതലാണ് ഹിമാലയ നദിക്ക്, അപരദന തീവ്രത താരതമ്യേന കുറവാണ്. പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പൊഴിഞ്ഞു ഒഴുകുകയും ചെയ്യുന്നു. ഓക്കെ, കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഉയർന്ന ജലസേചന ശേഷിയാണ് ഹിമാലയ നദികൾക്കുള്ളത്. എന്നാൽ കുറഞ്ഞ ജലസേചന ശേഷിയാണുള്ളത്. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയുണ്ട്. ഉൾനാടൻ ജലഗതാഗതത്തിന് താരതമ്യേന സാധ്യത കുറവാണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ. ഓക്കെ, ഉപദ്വീപീയ നദികളിൽ ഓർത്തിരിക്കുക.
ഇനി എന്താ പറയാനുള്ളത്? ഓക്കെ, പീഠഭൂമിയിലെ ജീവിതം. പരുത്തി, പയർവർഗ്ഗങ്ങൾ, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി, മുളക് എന്നിവയാണ് ഈ പ്രദേശത്തിലെ പ്രധാന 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 കാർഷിക വിളകൾ. ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ധാതു വിഭവങ്ങൾ. കൃഷി, ഖനനം, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവയാണ് പ്രധാന തൊഴിൽ മേഖലകൾ ഇവിടെ ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ. ഇതിന്റെ ക്ലാസിഫിക്കേഷൻ മാൽവ പീഠഭൂമി, ചോട്ടാനാഗ്പൂർ പീഠഭൂമി, അതുപോലെ തന്നെ ഡെക്കാൻ പീഠഭൂമി. അപ്പോൾ പരുത്തി, പയർവർഗ്ഗങ്ങൾ, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി ഒക്കെ മുളക് എന്നിവയാണ് ഈ പ്രദേശത്തെ പ്രധാന കാർഷിക വിളകൾ. ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ധാതു വിഭവങ്ങൾ. കൃഷി, ഖനനം, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവ പ്രധാന തൊഴിൽ മേഖലകൾ. ഇനി സുന്ദര തീരങ്ങളിലൂടെ ജലഛായാചിത്രങ്ങൾ പോലെ മനോഹരമാണ് ഇതിലെ ഓരോ കടൽ തീരവും. ഈ സുന്ദര തീരങ്ങളിലൂടെ പശ്ചിമ ബംഗാളിൽ നിന്ന് ഗുജറാത്ത് വരെ ഒക്കെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഒരുപാട് സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് തുടങ്ങി ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീണ്ടു കിടക്കുന്ന തീരപ്രദേശമുണ്ട് നമുക്ക്. ഓക്കെ, 6100 കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശമാണ് ഇന്ത്യക്കുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഭൂപ്രകൃതി വിഭാഗമാണ് ഇത്, തീരസമതലങ്ങൾ എന്ന് പറയുന്ന സംഗതി. ഇത് നമുക്കറിയാം, പടിഞ്ഞാറൻ തീരസമതലമുണ്ട്, കിഴക്കൻ തീരസമതലമുണ്ട്. പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അറബിക്കടലിനും അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് ഈ പടിഞ്ഞാറൻ തീരസമതലമുണ്ട്. കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞാൽ ഓക്കെ, ബേ ഓഫ് ബംഗാളിന്റെയും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് ഈ കിഴക്കൻ തീരസമതലമുള്ളത്. അപ്പോൾ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ തുടങ്ങി ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീണ്ടു കിടക്കുന്ന, അത് കൊൽക്കത്തയിലെ. അപ്പോൾ ഗുജറാത്തിൽ തുടങ്ങി അങ്ങ് കൊൽക്കത്തയിൽ വരെ നീണ്ടു കിടക്കുന്ന ഒരു തീരസമതല മേഖലകളുണ്ട്. ആ പടിഞ്ഞാറൻ തീരസമതലം, അതുപോലെ കിഴക്കൻ തീരസമതലം. എന്താണ് പടിഞ്ഞാറൻ തീരസമതലത്തെ കുറിച്ച് പറയാനുള്ളത്? അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ ഒക്കെ വ്യാപിച്ചു കിടക്കുന്നു. താരതമ്യേന വീതി കുറവാണ്. അതുപോലെ തീരസമതലം മലബാർ തീരസമതലം, കൊങ്കൺ തീരസമതലം, ഗുജറാത്ത് തീരസമതലം എന്നിങ്ങനെ നമുക്ക് തിരിക്കാം. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഇതൊക്കെയാണ് ഈ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ പ്രത്യേകത. അപ്പൊ അറബിക്കടലും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. താരതമ്യേന വീതി കുറവാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. അപ്പൊ ഈ കാണിച്ചിരിക്കുന്നതാണ് പടിഞ്ഞാറൻ തീരസമതലം, ഓർത്തിരിക്കുക. ഇനി കിഴക്കൻ തീരസമതലത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാൾ ഉൾക്കടലിനും അതുപോലെ തന്നെ പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. എവിടെ ബംഗാൾ ഉൾക്കടൽ? ബംഗാൾ ഉൾക്കടൽ ഇവിടെയാണ്, ഇവിടെയാണ് പൂർവ്വഘട്ടമുള്ളത്. അപ്പൊ ബംഗാൾ ഉൾക്കടലിന്റെയും പൂർവ്വഘട്ടത്തിന്റെയും ഒക്കെ ഇടയിലാണ് കിഴക്കൻ തീരസമതലമുള്ളത്. താരതമ്യേന വീതി കൂടുതലാണ്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. സുന്ദരവന പ്രദേശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെയാണ് സുന്ദരവന പ്രദേശമുള്ളത് അല്ലേ? സുന്ദരവന പ്രദേശം എന്ന് പറഞ്ഞാൽ ഇവിടെയാണല്ലോ. ഇവിടുന്ന് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇത് റാണോഫ് മുതൽ മറ്റേ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഓക്കെ, ഇനി എന്താണ് കോറമണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് എന്നിങ്ങനെ നമുക്ക് തരംതിരിക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഡെൽറ്റകളാണ് ഇവിടെ കൂടുതൽ കാണപ്പെടുന്നത്. ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക. ഇനി ഈ തീരസമുദ്രങ്ങളിലേക്ക് ജീവിതം എന്താണ്? തീരസമുദ്രങ്ങളുടനീളം എക്കൽ മണ്ണിന് സാധ്യതയുണ്ട്. നെല്ല്, തേങ്ങ തുടങ്ങിയ വിളകൾ ഈ മണ്ണിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നു. തീരസമുദ്രങ്ങളെ ഏറ്റവും കൂടുതൽ വ്യാപകമായി കൃഷി ചെയ്യുന്നത് ഏതാണ്? നെല്ലും അതുപോലെ തന്നെ തെങ്ങുമാണ്. തീരസമുദ്രങ്ങളിലെ ജീവിതം എന്ന് പറഞ്ഞാൽ തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനമാണ്. തീരസമുദ്രങ്ങളിൽ വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുണ്ട്. നെല്ല്, തെങ്ങ് എന്നിവ പടിഞ്ഞാറൻ തീരത്തെ പ്രധാന കാർഷിക വിളകളാണ്. കിഴക്കൻ തീരസമുദ്രങ്ങളിലെ കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി എന്നീ നദീതടങ്ങളിൽ വ്യാപകമായി നെല്ല് കൃഷി ചെയ്യുന്നു. ഓക്കെ, കൊച്ചിയിൽ നിന്ന് അറബിക്കടലിലൂടെ ഏകദേശം 3300 കിലോമീറ്റർ താണ്ടി വന്നാൽ നമുക്ക് ലക്ഷദ്വീപ് എന്ന് പറയുന്ന എന്ന ഒരു ദ്വീപ് സമൂഹത്തിലേക്ക് എത്താം. 36 ദ്വീപുകളാണ് അറബിക്കടലിലെ ഈ ദ്വീപ് സമൂഹത്തിലുള്ളത്. ഇവയിൽ ഏകദേശം 11 ദ്വീപുകളിൽ മാത്രമേ ജനവാസമുള്ളൂ. അപ്പോൾ ദ്വീപ് നമുക്കറിയാം, രണ്ട് ദ്വീപുകളുണ്ട്, ഒന്ന് ലക്ഷദ്വീപ്, ഒന്ന് ആൻഡമാൻ നിക്കോബാർ. അപ്പൊ ദ്വീപില് ഒക്കെ കൊച്ചിയിൽ നിന്ന് അറബിക്കടലിലൂടെ ഏകദേശം 300 കിലോമീറ്റർ താണ്ടിയാൽ നമുക്ക് ലക്ഷദ്വീപിലെത്താം. 36 ദ്വീപുകളാണ് അറബിക്കടലിലുള്ളത്.
ഈ ഇതിലെ 11 എണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. ബംഗാരം കടൽ, ഓക്കെ, കടമത്ത്, മിനിക്കോയ്, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, ഓക്കെ, അമിനി ദ്വീപ്, അതിനെ ബിത്ര, കിൽത്താൻ ഇവയാണ് പ്രധാന ദ്വീപുകൾ. കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. എന്താ പറയുന്നത്? ലഗൂണുകളും മണൽത്തീരങ്ങളും പവിഴപ്പുറ്റുകളുമാണ് ലക്ഷദ്വീപിന്റെ പ്രത്യേകത. കൃഷി നാമമാത്രമായി ഇവിടുത്തെ സമുദ്രത്തെ ആശ്രയിച്ചാണ് മുഖ്യ ജീവിതം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കൃഷിയെ ആണ് അവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം എന്നിവയാണ് പ്രധാന വരുമാന മാർഗങ്ങൾ. ഇനി ബംഗാൾ ഉൾക്കടലിലെ ഈ ദ്വീപ സമൂഹം സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടലിൽ ഓക്കെ ചെയ്യുന്ന മറ്റൊരു ദ്വീപ സമൂഹമാണ് എന്ത്? ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്നത്. ഏകദേശം 200 ദ്വീപുകൾ ഉൾപ്പെടുന്ന ആൻഡമാൻ ദ്വീപുകൾ 19 ദ്വീപുകൾ ഉൾപ്പെടെ നിക്കോബാർ ദ്വീപുകൾ ഉൾപ്പെടുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹം. ഇവയിൽ ഭൂരിഭാഗം ദ്വീപുകളിലും ജനവാസമില്ല. മിക്കവയിലും നിബിഡ വനങ്ങളാണ്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായിട്ടുള്ള ഈ ദ്വീപ സമൂഹത്തിൽ ബാരൻ ദ്വീപിലാണ്. പോർട്ട് ബ്ലെയറാണ് ഈ ദ്വീപ സമൂഹത്തിലെ തലസ്ഥാനം. പോർട്ട് ബ്ലെയറാണ് ഈ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം എന്ന സംഗതി. നിക്കോബാർ ദ്വീപുകളെ തെക്കേറ്റമായ ഇന്ദിരാ പോയിന്റ് ആണെങ്കിൽ തെക്കേറ്റമായ ഇന്ദിരാ നിക്കോബാർ ദ്വീപിന്റെ തെക്കേറ്റമായ എന്ത് എന്ത് ഇന്ദിരാ പോയിന്റ് ആണ് എന്ത് ഇന്ത്യയിലെ തെക്കേറ്റമായിട്ട് കണക്കാക്കുന്നത്. ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് നോക്കി, ഉത്തര മഹാസമുദ്രത്തെ കുറിച്ച് നോക്കി, ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് നോക്കി, തീരസമതലങ്ങളെ കുറിച്ച് നോക്കി, ദ്വീപുകളെ കുറിച്ച് നോക്കി. അപ്പൊ 5 ഭൂപ്രകൃതി വിഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ നോക്കിയത്. ഈ ക്ലാസ് ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സെഷൻ ഇവിടെ അവസാനിക്കുന്നു. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ക്ലാസ്സിൽ കാണാം. Thank.